നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ 16 നാളുകാരെ അറിയിക്കുന്നതിനായിട്ടുള്ളൊരാഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. ഭാഗ്യം എന്ന് പറയുന്നത് ഈ 16 നാളുകാരിലും കുതിച്ചുയരുന്ന ഒരു സമയമാണ്. ഈ മെയ് മാസം മുതൽ, ഈ മെയ് അവസാനിക്കുന്ന കാലം മുതൽ ഏകദേശം ഡിസംബർ കാലം വരെ, 2024 ഡിസംബർ കാലം വരെ സർവ്വ സൗഭാഗ്യ ഭാഗ്യങ്ങൾ ഉണർന്നു വരുന്ന ഒരു കാലമാണ്. ഇത്രയും നാൾ ജീവിതത്തിൽ വളരെയധികം ദുഃഖിതമായി, സമൃദ്ധിയില്ലാതെ, രോഗദുരിതങ്ങൾ കൊണ്ടും വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിച്ചിട്ടും നേടാൻ കഴിയാതെയും, ദൂരദേശത്തേക്കൊക്കെ ജോലിക്ക് പോകണം, വിദേശത്തേക്ക് ജോലിക്ക് പോകണം, ഇതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും അതിന് കഴിയാതെ ഇരുന്ന ആളുകൾ ഈ 16 നാളുകാരിൽ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ മെയ് മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഭാഗ്യ നാളുകൾ ആണ് അവരുടേത്. ഈ നാളുകളിൽ ഇവർക്ക് ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും, അവരുടെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന ഒരു കാലയളവായിട്ട് കണക്കാക്കണം. ജാതകത്തിൽ വിദേശവാസം ഉണ്ടായിട്ട് പോലും നമുക്ക് പോകാൻ കഴിയുന്നില്ല, ജാതകത്തിൽ സർക്കാർ ഉദ്യോഗം ലഭിക്കണം എന്നുണ്ടായിട്ട് നമുക്ക് ലഭിക്കുന്നില്ല. അതൊക്കെ ചില സന്ദർഭങ്ങൾ കൊണ്ട്, ഒന്നുകിൽ ചിലർ മാനസികമായിട്ട് നമുക്ക് എതിരെ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ കൊണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ കൂട്ടായിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്കെതിരെ നിൽക്കുന്നതുകൊണ്ടായിരുന്നിരിക്കാം. അതന്നെ എല്ലാം തരണം ചെയ്തുകൊണ്ട് മറ്റാര് എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ തരത്തിൽ നമ്മളോട് പ്രവർത്തിച്ചാലും ഈ 16 നാളുകാർക്ക് ഈ മെയ് മാസം മുതൽ ഡിസംബർ മാസം വരെ ഉണ്ടാകുന്ന കാലയളവെന്ന് പറയുന്നത് ആരെങ്ങനെയൊക്കെ തടസ്സം നിന്നാലും വളരെ വളരെ ഭാഗ്യത്തിലേക്ക് കുതിച്ചു കയറാൻ പറ്റുന്ന 16 നാളുകൾ. അത് സമ്പത്ത് കൊണ്ടാണെങ്കിലും അതുപോലെ ശാരീരികമായ ആരോഗ്യം കൊണ്ടാണെങ്കിലും ബന്ധുജന വ്യവസ്ഥകൾ കൊണ്ടാണെങ്കിലും ഒക്കെ വിവാഹം നടക്കാതിരിക്കുന്ന യുവജനങ്ങളുടെ വിവാഹം നടക്കുക തുടങ്ങി ഒരുപാട് ഭാഗ്യദായകമായ ഒരു കുതിച്ചുയരൽ തന്നെയാണ് വാസ്തവത്തിൽ ഈ 16 നാളുകാർക്ക് ഈ കാലയളവിലുണ്ടാകാൻ പോകുന്നത്. ഈ മെയ് മാസം 15 കഴിഞ്ഞാൽ ഡിസംബർ 15-ന് മുൻപായിട്ട് സർവ്വസൗഭാഗ്യ വർഷമായിട്ട് കണക്കാക്കേണ്ടി വരും ഇവർക്ക്. വളർത്തുമൃഗങ്ങളെ വളർത്തി പണമുണ്ടാക്കുക, അതുപോലെ കാർഷിക ജീവിതത്തിലൂടെ നല്ല തുകയുണ്ടാക്കുക, അതുപോലെ ലോട്ടറി പോലെയുള്ള ധനങ്ങൾ വന്നു ചേർന്ന് വലിയ ഭാഗ്യമുണ്ടാവുക, ഒരു 5000 രൂപയോ അല്ലെങ്കിൽ 2000 രൂപയോ അല്ല, 1 ലക്ഷം തുടങ്ങി അങ്ങോ മുകളിലേക്ക് സമ്മാനങ്ങൾ വന്നു ചേരാൻ ചാൻസുള്ള വർഷമായിട്ടാണ് കണക്കാക്കേണ്ടുന്നത്. അങ്ങനെ സർവ്വസൗഭാഗ്യ വർഷമായിട്ട് ഈ പറയുന്ന 16 നാളുകാർ അവരുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകാൻ പോകുന്ന കാലമാണ് വരാൻ പോകുന്നത്. 16 നാളുകാരെന്ന് പറയുന്നത് ആദ്യത്തേത് ഭരണിയാണ്. ഭരണി നാളുകാർക്ക് വളരെ സൗഭാഗ്യദായകമായ വർഷമാണ്. ഈശ്വരീയമായ ചിന്തകളും നാമജപ കീർത്തനങ്ങളും എപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചാൽ വളരെ വളരെ സൗഭാഗ്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത് കാർത്തിക. കാർത്തിക നാളുകാർക്കും ഇത് തന്നെയാണ്. അതായത് നമുക്ക് ഈ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പൂജയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയി നമുക്ക് വേണ്ടി ചെറിയ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്തിയാൽ തെളിഞ്ഞു വരാൻ കഴിയുന്ന ഭാഗ്യങ്ങളാണ്. പുണർതം, ആയില്യം, മകം തുടങ്ങിയ നാളുകാർക്ക് തീർച്ചയായിട്ടും ഇവർ വെറുതെ ഇരുന്നാലും ഇവർക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണാൻ കഴിയും. പിന്നീട് ഉത്രം, അത്തം, ചോതി, വിശാഖം തുടങ്ങിയ 4 നാളുകാർക്ക് ലോട്ടറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗത്തിൽ തുടങ്ങി ഒരുപാട് ജോലിക്കുള്ള ചാൻസും ഇത്തരം നാളുകാർക്കുണ്ട്. അത് ഈ എല്ലാ നാളുകാർക്കുമുണ്ട്. ഈ 16 നാളുകാർക്കും സർക്കാർ ഉദ്യോഗത്തിനുള്ള ഭാഗ്യമുണ്ട്, ലോട്ടറി ഭാഗ്യമുണ്ട്, അതുപോലെ കിട്ടാതെ കിടന്ന പണം ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ട്. ചോതി, വിശാഖം, അതുപോലെ തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം തുടങ്ങിയ നാളുകൾക്ക് സർവ്വസൗഭാഗ്യ നാളുകളാണ്. ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകളും സൗഭാഗ്യങ്ങളിലേക്ക് വരുന്ന നാളുകളാണ്. ഒന്നുകൂടി ഞാൻ പറയാം. ഭരണി, കാർത്തിക, പുണർതം, ആയില്യം, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ 16 നാളുകാർക്കാണ് ഈ മെയ് മാസം 15 മുതൽ ഡിസംബർ മാസം 15-ാം തീയതി വരെ 2024 എന്ന് പറയുന്ന വർഷം സർവ്വസൗഭാഗ്യ വർഷമാണ്. കുതിച്ചു കയറാൻ പോവുകയാണ് സാമ്പത്തിക ശേഷി. തീർച്ചയായിട്ടും ദുരിതപൂർണമായ ജീവിതത്തിലായിരുന്നു ഇത്രയും കാലം കിടന്നത്. തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല, നമ്മുടെ പക്ഷം പിടിക്കാൻ ഒരു ബന്ധുജനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. ഇനി അവരെല്ലാം തിരികെ നമ്മളിലേക്ക് വരുന്ന ഒരു വർഷമാണ് ഇത്രയും സമയം. ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് തീർച്ചയായും ഉണർന്നുള്ള പ്രവർത്തനം ഉറപ്പായും നടക്കും. തീർച്ചയായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സൗഭാഗ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കണം എന്നുകൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പറഞ്ഞ എല്ലാ നാളുകളെയും സർവ സൗഭാഗ്യദായകന്മാരായ കുബേരൻ ഉൾപ്പെടെയുള്ള ഈശ്വരന്മാരെ അനുഗ്രഹിച്ച് നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.